തിരുവനന്തപുരം പേരൂർക്കട മണ്ണാമൂല കോട്ടിലക്കോണം നീന്തൽക്കുള നവീകരണത്തിൽ വൻ അഴിമതി. ഇതിന് നേതൃത്വം നൽകിയ തിരുവനന്തപുരം നഗരസഭയ്ക്കെതിരെ പ്രതിഷേധവുമായി ബി ജെ പി. പ്രതിഷേധ വാഹന റാലി ബി ജെ പി സംസ്ഥാന സെക്രട്ടറിയും നഗരസഭാ കൗൺസിലറുമായ അഡ്വക്കേറ്റ് വി വി രാജേഷ് ഉദ്ഘാടനം ചെയ്തു. പ്രതിഷേധ റാലിയോടെയാണ് പേരൂർക്കട ബി ജെ പി സ്ഥാനാർത്ഥി അനിൽകുമാറിന്റെ തദ്ദേശ തെരഞ്ഞെടുപ്പ് പ്രചാരണ പരിപാടികൾക്ക് തുടക്കമായത്.
ഒരു കോടി നാൽപ്പത് ലക്ഷം രൂപ ചിലവഴിച്ച് മേയർ ആര്യ രാജേന്ദ്രന്റെ നേതൃത്വത്തിൽ തിരുവനന്തപുരം നഗരസഭ നിർമ്മിച്ച പേരൂർക്കടയിലെ മണ്ണാമൂല കോട്ടിലക്കോണം നീന്തൽക്കുളത്തിന്റെ നേർക്കാഴ്ചയാണിത്. കൊട്ടിയാഘോഷിച്ച് ഉദ്ഘാടന മാമാങ്കം നടത്തിയെങ്കിലും നീന്തൽക്കുളം പൊതുജനത്തിന് പ്രയോജനപ്രദമാകുന്നില്ല. കുളവാഴയും കാട്ടുചെടികളും കയറി ഉപയോഗശൂന്യമായ കുളത്തിലാണ് കോടികൾ ചിലവഴിച്ചുവെന്ന് ഇടതുപക്ഷ നഗരസഭാ ഭരണാധികാരികൾ വീമ്പുപറച്ചിൽ നടത്തുന്നത്. നീന്തൽക്കുള നവീകരണത്തിന്റെ പേരിൽ നഗരസഭയിൽ നടന്ന വൻ അഴിമതിക്കെതിരെയാണ് ബി ജെ പി ഇരുചക്ര വാഹന പ്രതിഷേധ റാലി സംഘടിപ്പിച്ചത്. ബി ജെ പി സംസ്ഥാന സെക്രട്ടറി വി വി രാജേഷ് പ്രതിഷേധ റാലി ഉദ്ഘാടനം ചെയ്തു.
ജയ് ജയ് B J P.
ജയ് ജയ് നരേന്ദ്രമോദി.
ജയ് ജയ് നരേന്ദ്രമോദി.
തിരുവനന്തപുരം നഗരസഭയിൽ കഴിഞ്ഞ അഞ്ചു വർഷം നടന്നത് അഴിമതിയുടെ ആറാട്ടാണെന്ന് വി വി രാജേഷ് വിമർശിച്ചു.
യാതൊരു സംശയവും വേണ്ട, വരാൻ പോകുന്ന കോർപ്പറേഷൻ ഭരണസമിതിയിൽ അഴിമതിക്കെതിരായ ഏറ്റവും വലിയ പോരാട്ടം നടക്കാൻ പോകുന്നത് പേരൂർക്കട വാർഡിൽ നിന്നായിരിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. ഒരു കോടി നാൽപ്പത് ലക്ഷം രൂപ ആര്യ രാജേന്ദ്രന്റെ മാർക്സിസ്റ്റ് പാർട്ടിയും കൂടെ വെട്ടി വിഴുങ്ങിയതിന്റെ ഏറ്റവും അവസാനത്തെ തെളിവാണ് ഇവിടെ കാണുന്നതെന്നാണ് ഞാൻ ഈ അവസരത്തിൽ പറയുന്നത്. പ്രിയപ്പെട്ടവരെ, എങ്ങോട്ടാണ് നമ്മുടെ നാട് പോയിരിക്കുന്നത്? എങ്ങോട്ടാണ് പോയിരിക്കുന്നത്? നിങ്ങൾ എവിടെ കൊണ്ടുപോയി ഒരു കോടി നാൽപ്പത് ലക്ഷം രൂപ? അതിനുശേഷം നിങ്ങൾ ഇതിന്റെ ഉദ്ഘാടന മാമാങ്കം നടത്താൻ തീരുമാനിച്ചിരിക്കുന്നു.
പേരൂർക്കടയിലെ ബി ജെ പി സ്ഥാനാർത്ഥി അനിൽകുമാറിന്റെ തദ്ദേശ തിരഞ്ഞെടുപ്പ് പ്രചാരണ പരിപാടികൾക്ക് പ്രതിഷേധ റാലിയോടെയാണ് തുടക്കമായത്. നിരവധി പേരാണ് വാഹന റാലിയിൽ അണിനിരന്നത്. ഇടതുപക്ഷ ഭരണത്തിനെതിരെയുള്ള ജനവികാരമാണ് പ്രതിഷേധ റാലിയിൽ ഉടനീളം പ്രകടമായത്. ജനദ്രോഹ നയങ്ങൾ നടപ്പാക്കുന്ന ഇടതുപക്ഷ സർക്കാരിനെതിരെ തദ്ദേശ തിരഞ്ഞെടുപ്പിൽ തിരിച്ചടി ഉണ്ടാകുമെന്നാണ് വിലയിരുത്തൽ. ജനം, തിരുവനന്തപുരം.